ഹലോ ഗായ്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെ വീട്ടിൽ കുറേ ദിവസമായി ഒരു എലി വന്നിങ്ങനെ ശരിയാക്കണ്. അവനെ പിടിക്കാൻ വേണ്ടി ഒരു ചെറിയ കെണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം, കുടുങ്ങോ ഇല്ലയോന്നൊക്കെ അറിയണല്ലോ. അപ്പോൾ ഇതാ ഗൈസ്, ഈ എലി തുരന്ന് വെച്ചതാണ് ഗൈസ്, ഇത് കണ്ടോ. അപ്പം ഇനി എലീനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. അപ്പം അതിന് വേണ്ടി നമുക്ക് എലിക്ക് ഒരു കെണി ഒരുക്കാം. അപ്പം ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സാധനം. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിതാ തേങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സാധനം. കണ്ടോ, ഇപ്പം ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിതാ ഇങ്ങനെ തുറന്ന് ഇവിടെ ഇതാ ഇങ്ങനെയാണിത് വിൽക്കുക. കണ്ടോ ഗൈസ്, ഞാനെന്തായാലും എലീനെ പിടിക്കാൻ വേണ്ടി ഇവിടെ തന്നെ വെച്ച് കൊടുക്കണ്ട് ഗൈസ്. നമുക്ക് നോക്കാലോ, നാളെ എന്താകുമെന്ന് നോക്കണം. അപ്പം ഗൈസ് ദാ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. ദാ നമ്മുടെ എലിമഞ്ചൊക്കെ ഇങ്ങനെ അടഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം എലി കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഗൈസ് അവൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതാ കണ്ടോ, എലി ഇത്രയും ദിവസം നമ്മുടെ വീട് എരപ്പാക്കിക്കൊണ്ട് നിന്ന എലി ഏതാ നമ്മൾ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. എലിമഞ്ച വെച്ച് നമ്മൾ അവനെ പൂട്ടിയിരിക്കുകയാണ്. എടാ എലി, ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവനെ പിടിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ സമാധാനമായി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയും നമ്മുടെ വീട്ടിൽ എലി ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇവനെ എന്തായാലും ഒഴിവാക്കിയിട്ട് വേണം അടുത്തതിന് കെണി വെക്കാൻ. അപ്പം എന്തായാലും എലി ഉണ്ടാവുമ്പം എല്ലാവരും വീട്ടിലൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ എലി ഉണ്ടെങ്കിൽ എല്ലാം കൊത്തി മുറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഡ്രസ്സൊക്കെ എലി കൊത്തി മുറിച്ചു ഗൈസ്. അപ്പം ഞങ്ങളിവിടെ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇവനാണ് കേട്ടോ ആള്, ഇവനാണ് അവൻ. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye bye.